Pazhamayuderuchiയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കൊടപ്പൻ വൻപയറിട്ട് തോരനാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. ഞാൻ വൻപയർ വേവിച്ച് വച്ചിട്ടുണ്ട്. കൊടപ്പൻ കൊത്തിയരിഞ്ഞ് ഉപ്പിട്ട് തിരുമ്മി വച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഉണ്ടാക്കാം. ആദ്യം തന്നെ കടുക് വറുക്കാം. കടുകിട്ടു, അരി ഇട്ടിട്ടുണ്ട്, ഉള്ളി ഇടൂ, കറിവേപ്പില, മുളകിട്ടു. അരപ്പിനായിട്ട് ഒരു കപ്പ് തേങ്ങ ചിരവിയത്, പച്ചമുളക്, ചെറിയ ഉള്ളി, പയറായതുകൊണ്ട് ഗ്യാസൊക്കെ ഉണ്ടാവാതിരിക്കാൻ രണ്ട് വെളുത്തുള്ളി അല്ലി. ഇതൊന്ന് ചതയ്ക്കാം. ഉള്ളിയെല്ലാം മൂത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. അരച്ച് വെച്ച തേങ്ങ ഇടുക. ഞാൻ കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിഴിഞ്ഞ് ഇതിനകത്തേക്ക് ഇടുക. ഇത് ഇളക്കി പൊത്തി അഞ്ച് മിനിറ്റ് വയ്ക്കുക. ഇടയ്ക്ക് ഞാൻ രണ്ട് പ്രാവശ്യം ഇളക്കിയിരുന്നു. ഇനി ഇത് നിരത്തിയിടും. നിരത്തിയിട്ട് വെള്ളം വലിഞ്ഞു റെഡിയായിട്ടുണ്ട് തോരൻ. സ്വാദിഷ്ടമായ വൻപയർ കൊടപ്പൻ റെഡിയായിട്ടുണ്ട്. നിങ്ങളും ഉണ്ടാക്കണം.